കവിതയുടെ പ്രസാദം ഏറ്റവും പുലർത്തുന്ന ഗദ്യകാരന്മാരിൽ ഒരാളാണ് ഗാന്ധി എന്ന് വിശ്വസിക്കാനാണ് തനിക്കിഷ്ടമെന്ന് എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. വടകരയിൽ മാതൃഭൂമി ബുക്സുമായി ചേർന്ന് സഹൃദയ സംഘം വടകര സംഘടിപ്പിച്ച ജ്ഞാനസ്നാനം പുസ്തക സംവാദത്തിൽ രചനയുടെ കൈവഴികളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർഗാത്മകതയുടെ പ്രഭവസ്ഥാനവും സ്രോതസ്സുമെല്ലാം ഒന്നുതന്നെയെന്ന് തോന്നിപ്പിക്കുന്ന ഒന്ന് മഹാത്മാഗാന്ധിയിലുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു തരിപോലും ചോർന്നു പോകാതെ മിടുക്കിന്റെയും സൂക്ഷ്മതയുടെയും വലിയ അടയാളങ്ങളാണ് സുഭാഷ് ചന്ദ്രന്റെ എല്ലാ കഥകളുമെന്ന് കെ ടി ദിനേശ് പറഞ്ഞു.
മലയാള സാഹിത്യത്തിൽ ഒരു ഇടിമുഴക്കം പോലെ വന്ന എഴുത്തുകാരൻ. ഈ മുപ്പത് കൊല്ലം കൊണ്ട് സുഭാഷ് ചന്ദ്രൻ ആകെ എഴുതിയത് ഇരുപത്തിയൊമ്പത് ചെറുകഥകളാണ്. പക്ഷേ ഈ ചെറുകഥകളുടെ വൈവിധ്യം, അദ്ദേഹം സ്വീകരിക്കുന്ന വിഷയങ്ങൾ, അത് കഥ എന്ന് പറയുന്ന ഒരു ഫോമിനകത്തേക്ക് അദ്ദേഹം കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്ന ഭാഷയുടെ മാന്ത്രികത, അതിൻ്റെ ശില്പഭംഗി, ആ തരത്തിൽ മലയാളത്തിൽ ചെറുകഥയെ ഇത്രയേറെ, സജയ് അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പിൽ പറഞ്ഞ പോലെ ഒരു രത്നപ്പണിക്കാരനെ പോലെ ഒരു തരി പോലും.
സുഭാഷ് ചന്ദ്രന്റെ കഥാലോകം എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെറുകഥകളുടെ വൈവിധ്യം, അദ്ദേഹം സ്വീകരിക്കുന്ന വിഷയങ്ങൾ എന്നിവ കഥ എന്ന രൂപത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്ന ഭാഷയുടെ മാന്ത്രികതയും ശില്പഭംഗിയും മനോഹരമാണ്. ഉപ്പു സത്യാഗ്രഹ ജാഥയുടെ അടരുകളെ സമകാലിക ഇന്ത്യൻ അവസ്ഥയുമായി കോർത്തിണക്കുന്ന പല മാനങ്ങളുമുള്ള ഒരു രാഷ്ട്രീയ സ്ഫോടനമാണ് സുഭാഷ് ചന്ദ്രന്റെ ജ്ഞാനസ്നാനമെന്ന് പി ഹരീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു. ഗാന്ധിയൻ സത്യാഗ്രഹത്തിന്റെ ദാർശനിക അടിത്തറ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെയും ജീവിത ദർശനങ്ങളെയും സഹന സമരത്തിന്റെ കൈവഴികളെയും പൂർണ്ണമായി സ്വാംശീകരിച്ചതിനു ശേഷം നടത്തുന്ന അവലോകനങ്ങളും വിശകലനങ്ങളും താരതമ്യങ്ങളുമാണ് കൂടുതൽ ഫലവത്താകുകയെന്നും ഹരീന്ദ്രനാഥ് പറഞ്ഞു.
സംഘപരിവാർ ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരിക ദേശീയതയുടെ ഏറ്റവും വലിയ ശത്രു ഗാന്ധിയാണ്. അതുകൊണ്ട് ഗാന്ധിയുടെ ജീവിത പാഠങ്ങളെ ആധാരമാക്കിയുള്ള ഏത് സംവാദവും ധാർമ്മികവും നൈതികവും മാനവികവുമായ ഒരു പോരാട്ടമാണ്. ഗാന്ധിയെ ഗാന്ധിയിൽ നിന്നുകൊണ്ട് അന്വേഷിക്കുന്നതിന് പകരം ഗാന്ധിയെ മാർക്സിലൂടെയും അംബേദ്കറിലൂടെയും വിലയിരുത്തുന്ന ഒരു പ്രവണതയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഗാന്ധിയുടെ, അത് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്, ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെയും ജീവിത ദർശനങ്ങളെയും സഹന സമരത്തിന്റെ കൈവഴികളെയും കൈവഴികളെയും പൂർണ്ണമായി സ്വാംശീകരിച്ചതിന് ശേഷം നടത്തുന്ന അവലോകനങ്ങളും വിശകലനങ്ങളുമാണ്, താരതമ്യങ്ങളുമാണ് കൂടുതൽ ഫലവത്താവുക എന്നതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കാരണം ഗാന്ധി ഇന്നൊരു തർക്ക വിഷയമല്ല, മറിച്ച് ഒരു പഠന വിഷയമാണ്.
ഒരു നൂറ്റാണ്ടിന് മുമ്പ്, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ, നൂറ്റി പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ വർഗീയതയുടെ തുടക്കം, വ്യാപനം, പ്ര- പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ച് ഉത്കണ്ഠാകുലനാവുകയും പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും യുക്തിഭദ്രമായ പരിഹാരങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്ത ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ നേതാവാണ് ഗാന്ധി.
ചരിത്രവും ഭാവനയും എന്ന വിഷയം കെ വി സജയ് അവതരിപ്പിച്ചു. രചനാ സൂക്ഷ്മതയുടെ സൗന്ദര്യ സന്ദർഭങ്ങളാണ് ഒരു കൃതിയെ വലുതാക്കി മാറ്റുന്നതെന്ന് കെ വി സജയ് പറഞ്ഞു. ഓംകാരം ഉച്ചരിക്കുന്ന ഗാന്ധിജി മാത്രമല്ല ജ്ഞാനസ്നാനം കഥയിൽ കാണുന്നത്. ക്രിസ്തു സദൃശ്യനായ ഒരു മഹാത്മാവിനെ കൂടി കഥ ഭാവന ചെയ്യുന്നുണ്ട്. പരിപാടിയിൽ വി ടി മുരളി അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി ബുക്സ് മാനേജർ കെ നൌഷാദ് മുഖ്യ അതിഥിയായി. പി കെ രാമചന്ദ്രൻ സ്വാഗതവും പി ലിജീഷ് നന്ദിയും പറഞ്ഞു.